പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല. ആവർത്തനം ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം. ഈ അത്ഭുത തിരുവചനം മുപ്പത്തിമൂന്ന് തവണ ഇരുപത്തിയൊന്ന് ദിവസം എഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആഗ്രഹിച്ച സമയത്ത് തന്നെ ആഗ്രഹിച്ച ജോലി ലഭിച്ചു. നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ വചനങ്ങൾ എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനുള്ള അത്ഭുതവും അനുഗ്രഹവും നമ്മൾക്ക് ഈശോ നൽകുന്നതായിരിക്കും. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾക്കത് ലഭിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ ഒരു വചനം നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വചനം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കാം. മുപ്പത്തിമൂന്ന് തവണ ഇരുപത്തി ഒന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കാം. മുപ്പത്തിമൂന്ന് തവണ മൂന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ആയിരം തവണ നിങ്ങൾക്ക് ഈ വചനം എഴുതി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഏത് നിയോഗം സമർപ്പിച്ചാണോ ഈ വചനം എഴുതുന്നത്, നിങ്ങൾക്ക് അത്രയും തവണയും നിങ്ങൾക്ക് നിങ്ങളുടെ നിയോഗം വെച്ച് എഴുതാവുന്നതാണ്. നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുന്ന മുപ്പത്തിമൂന്ന് തവണ ഇരുപത്തൊന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കാമെന്ന് നിയോഗം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നേരത്തെ ലഭിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസവും മുപ്പത്തിമൂന്ന് തവണ അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.